ഒരുപാട് ദിവസം കൊണ്ട് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട് കുറച്ച് ഡയറ്റൊക്കെ എടുത്താലോ എന്ന്. പക്ഷേ എൻ്റെ ഡയറ്റെന്ന് പറഞ്ഞാൽ അങ്ങനെ വലുതായിട്ടൊന്നും ഞാൻ കാണി ചെയ്യാറില്ല. കുറച്ച് കഴിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുന്നേ ഉള്ളൂ, ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇന്ന് ഇച്ചിരി ഗ്രീൻ ടീ ആണ് എടുത്തിട്ടുള്ളത്. അതും ഒത്തിരി ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുന്നു, ചായ അങ്ങനെ ഭയങ്കര അഡിക്ഷനൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ചായ ഇല്ലാതെ പറ്റത്തില്ല. അപ്പം പതുക്കെ അതങ്ങ് നിർത്തിയാലോ എന്ന് വിചാരിച്ചിട്ട് ഗ്രീൻ ടീ എടുത്താൽ അതിൻ്റെ ഭാവഭേദങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. കാരണം എന്തോ കഷായം കുടിക്കുന്ന പോലൊക്കെയാണ് എനിക്ക് തോന്നിയത് അത് കുടിച്ചപ്പോൾ. ഡയറ്റിൻ്റെ ഭാഗമൊന്നും അല്ലെങ്കിൽ ഇന്ന് ഞങ്ങൾക്ക് ഏത്തയ്ക്ക പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതുമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അത് രണ്ടെണ്ണം എടുത്തു, ഒരു മുട്ട എടുത്തിട്ടുണ്ട്. കാരണം ഏത്തയ്ക്ക ചെറുതാണ്, അപ്പോൾ രണ്ടെണ്ണം കഴിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതങ്ങനെ സ്വാഭാവികമായിട്ട് വന്ന് പെട്ടതാണ്, ഞാൻ പ്ലാൻ ചെയ്തതല്ല. കാരണം ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് പഠിത്തമില്ല എന്നൊക്കെ ഉള്ളൊരു ധാരണയിൽ ഞാൻ ഇന്നത്തേക്കൊന്നും പ്ലാൻ ചെയ്തില്ലായിരുന്നു. അപ്പോഴിന്നലെ വൈകിട്ടാണ് മെസ്സേജ് വന്നത് ഇന്ന് ക്ലാസ് ഉണ്ടെന്ന്. പിന്നെ ഞാൻ കടയിൽ പോയി ഏത്തയ്ക്ക വാങ്ങിച്ചു. അങ്ങനെ ഏത്തയ്ക്കായും മുട്ടയും ആണ് രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ആദ്യം ഞാൻ ഫോർക്ക് കൊണ്ട് കുത്തി ഇച്ചിരി ഗമയൊക്കെ കാണിച്ചാണ്. പിന്നെ സാധാ പോലെ തന്നെ ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ കുറച്ച് ഫുഡൊക്കെ കൂടുതൽ കഴിക്കും, അപ്പോൾ തടി കൂടും. അപ്പോൾ ഇപ്പോൾ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാമെങ്കിൽ അപ്പോൾ നമുക്കിഷ്ടമുള്ളതൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.